90+ My Tuition App, ഇന്ത്യയിൽ ഏറ്റവും ചിലവ് കുറഞ്ഞതും ക്വാളിറ്റി ഉള്ളതുമായ എഡ്യൂക്കേഷണൽ ആപ്പ്.
ഇങ്ങനെയൊരു ഭാര്യ ഭർത്താവും.
Welcome back, everybody. Xylem MBBS Mobile Entrance App presents Squad Floor Cleaner, Ingane Oru Bharyayum Bharthavum. പണി കൊണ്ടൊരു കണിയുടെ നമ്മുടെ ഇന്നത്തെ റൗണ്ടിൽ കമ്പീറ്റ് ചെയ്യാൻ എത്തുന്നു ബാലു ആൻഡ് ഹരിത. അവരുടെ opposite we have Saji Napoleon and Sherja.
ഒന്നും മറക്കണ്ട, എല്ലാം പഠിപ്പിച്ച പോലെ ചെയ്തോളൂ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു റൗണ്ടാണ് എല്ലാവർക്കും ഇത്. Because നിങ്ങളുടെ ഒരു കംഫർട്ട് സോണിൽ നിന്നും നിങ്ങളെ മാറ്റി മറ്റൊരു ഏരിയയിലേക്ക് അങ്ങ് വലിച്ചെറിയുകയാണ്. ഇതുവരെ കുറേ ടാസ്കുകൾ കണ്ടത് അവരൊരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ അങ്ങനെ തന്നെ ആയിരുന്നോ? ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണോ അതോ പക്ഷെ
ചെയ്യാത്തതല്ല, എളുപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു.
വിചാരിച്ചു.
കണ്ടിട്ട് ഞാൻ പറയാം.
അതെ, ഇവിടെ എങ്ങനെയായിരുന്നു നിങ്ങളുടെ സംഭവം?
ഇവൾക്കാണ് മൊത്തം പണി കിട്ടിയത്.
ആണോ? അയ്യോ, എനിക്കിത് ഇതിന്റെ മുഖം തന്നെ ഒരു പാവം മുഖം. അപ്പൊ നമുക്ക് എത്ര വലിയ പണി കൊടുത്തു നാഷ് എന്നറിയാനൊരു ആഗ്രഹമുണ്ട്. സോ നമുക്ക് ഇവർക്ക് കിട്ടിയ 8ന്റെ പണി എങ്ങനെ ഉണ്ടായിരുന്നു നോക്കാം. നാഷ്.
നമുക്ക് തീർക്കാന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചല്ലേ.
Hi guys, Balu and Haritha. എവിടുന്നാ നിങ്ങൾ?
മലപ്പുറം.
Saji and Sherija. Okay, എവിടെയാണ് സ്ഥലം?
കുമ്പളങ്ങി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഫോർട്ട് കൊച്ചിയിലെ വളരെ പ്രശസ്തമായ ധോബി ഖാനയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ടാസ്ക് തന്നെ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ. അപ്പം വെയിൽ ശരിക്കും വേണമെന്നും വെയിൽ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂടെയാണ് ഇന്ന് നിങ്ങൾ ടാസ്ക് ചെയ്യാൻ പോകുന്നത്. ടാസ്ക് ചെയ്യാൻ പോകുക എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയണം. രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ ചെയ്ത് ഒരു ദിവസത്തെ കൂലിക്ക് വേണ്ടി ചെയ്യുന്നതാണ് സാധനം. പക്ഷേ നിങ്ങളുടെ ഒരു ലക്ക് എന്ന് പറഞ്ഞാൽ, because you are contestants, നിങ്ങളുടെ ഒരു ലക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ചെയ്താൽ മതി ഫോർ $800. അപ്പോൾ ടാസ്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നും പറയാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ചേട്ടൻ നമ്മൾ വിളിക്കാം. ഓക്കെ ചേട്ടാ, നമസ്കാരം. ചേട്ടൻ എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനിപ്പോൾ ഒരു 30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ശരി, അപ്പം ചേട്ടൻ ഇന്ന് ഞങ്ങൾ രണ്ട് പുതിയ പണിക്കാരെ തരുന്നുണ്ട്.
നല്ല കാര്യം, എനിക്ക് വേണം, പണിക്കാരെ തിരക്കിക്കൊണ്ടിരിക്കണായിരുന്നു.
അസിസ്റ്റൻസ് നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് തുണി കഴുകാനൊക്കെ അറിയാമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യണം.
അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഒഫീഷ്യൽ യൂണിഫോം അല്ലേ?
യാ,
ബേസിക്കലി വൃത്തിക്കും വെടുപ്പിനും ചെയ്യാന്നുള്ള കാര്യമാണ് നമുക്കിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എക്സാക്ട്ലി എങ്ങനെയാണ് ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞുതരും. കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുകയും വേണം. ഓക്കെ,
സൈസൻ അവിടെ പോയി നടക്കണതാണ് ഞാൻ ഇമാജിൻ ചെയ്തത്. അതാ എനിക്ക് ചിരി വന്ന്
എവിടെ?
മറ്റേ ചേട്ടൻ നടക്കി കാണിച്ചപ്പോ.
കൃത്യമായിട്ട് കണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുപോലെ വൃത്തിയായിട്ട് ക്ലിയർ ആയിട്ട് ഇതേപോലെ കൊണ്ട് ഇവിടെ ഹാങ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ ചേട്ടാ?
ഒരു മണിക്കൂർ നിങ്ങൾക്ക് തരും.
And your time starts now.
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവൾക്ക് അങ്ങനെ വലിയ അലക്കാനൊന്നും അറിയില്ല, കാരണം വീട്ടിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റത്തെ ഒരാഴ്ചയൊക്കെ ഇവൾ അലക്കിയതൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ വലിയ തുണികളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മേലേക്ക് ഇട്ടിട്ട് അത് കല്ലിൽ വന്ന് വീണവരെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെയൊക്കെയായിരുന്നു ഇവൾ അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ തുണികളൊക്കെ വെച്ചാൽ അവൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്. നോക്കിയപ്പോൾ എല്ലാം വലിയ വലിയ ബെഡ്ഷീറ്റ്. അപ്പോൾ ഫസ്റ്റത്തെ ആ ബെഡ്ഷീറ്റൊക്കെ ഞാൻ അലക്കാൻ വിചാരിച്ചത് അതാണ്.
അതാണ് പിന്നെ ഫസ്റ്റ് അലക്കാൻ
പിന്നെ ഇവൾ ട്രാക്കിലേക്ക് വന്നപ്പം പിന്നെ എനിക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നി.
വാഷിംഗ് കേട്ടപ്പോൾ മുട്ടൻ കമ്പിളിയൊക്കെ ആയിരിക്കും അലക്കാൻ തന്നെ ഓർത്തത്. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല, വീട്ടിൽ അലക്കണ ഉള്ളതാണ്.
നമ്മൾ വളരെ പ്ലാനിങ്ങിലൊക്കെ പോയ സമയത്താണ് നാഷ് വന്നിട്ടൊരു ട്വിസ്റ്റ് വന്നത്.
500 രൂപ കൂടെ ഞാൻ തരാം. അത് വെറുതെ എന്തായാലും ഞാൻ തരത്തില്ലല്ലോ. അപ്പോൾ അതിന് ചെറിയൊരു ചോദ്യമല്ല, ടങ് ട്വിസ്റ്റർ അതായിരിക്കും പറയുക.
ആ
ഒറ്റ പ്രാവശ്യം ഞാൻ പറയുള്ളൂ. അത് കേട്ടിട്ട് നിങ്ങളത് നിർത്താതെ 5 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് എന്നോട് പറയണം.
ആ സമയത്ത് ഇനി അറിയുന്നത് ചോദിച്ചാലും പറയാൻ പറ്റാത്തൊരു ടെൻഷനിലായിരുന്നു.
ഫസ്റ്റ് കേട്ടപ്പോൾ നല്ല ക്ലിയർ ആയിരുന്നു.
അപ്പം ക്ലിയർ ആയിരുന്നു, പക്ഷെ പറഞ്ഞു തുടങ്ങിയപ്പം എല്ലാം കയ്യിൽ നിന്ന് പോയി.
കുളു കുളിരലകൾ ഇളകി കുമിളകൾ കവിളിൽ ഉരുമ്മി. ടൈം സ്റ്റാർട്ട്സ് now.
കുളി കുളിരര
ഒന്ന് പോയി.
കുളു കുളിരലകളിളകി കുമിളകളിളകി.
നിർത്താതെ പറയണം.
കുളു കുളിരലകളിളകി കുമിളകളിളകി. കുളു കുളിരലകളിളകി കുമിളകളിളകി.
പോയി. ആ
കുളു കുളിരൊഴുകി കവിളിലൊരു കുളിരൊഴുകി.
കുളു ആ
ഓക്കെ, 5 പ്രാവശ്യം തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ 500 രൂപ എന്തായാലും പോയി കിട്ടി.
പോയി. Thank you.
അപ്പോൾ ഈ 500 രൂപ പോയ സ്ഥിതിക്ക് നിങ്ങൾക്ക് വേറൊരു പണിഷ്മെൻറ്റ് പോലെ തരണമല്ലോ.
ഓ
നിങ്ങൾക്ക് ആഡ് ഓൺ ആണ് ഞാൻ തരാൻ വന്നത്, പക്ഷേ നിങ്ങളത് ചെയ്യാത്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരു ചെറിയൊരു പണിഷ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും താങ്കൾ ഇവിടെ തന്നെ ബക്കറ്റിൻ്റെ സൈഡിൽ തന്നെ നിന്നാണ് ഹരിത ഇത്ര നേരം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ കുറച്ച് നേരം പുള്ളി ഒന്ന് മാറി നിൽക്കട്ടെ.
ഓക്കെ.
താങ്കളുടെ പാർട്ട്ണർ പോയിട്ട് തിരിച്ചു വരുന്നവരെ ജോലി ചെയ്യാൻ പറ്റില്ല. 5 മിനിറ്റേ ഉള്ളൂ. ഈ 5 മിനിറ്റകത്ത് റൂം നമ്പർ 12, റൂം നമ്പർ 12 ചെന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ടാസ്ക് വെച്ചിട്ടുണ്ട്. തുണി അയൺ ചെയ്യാനാണ് ഉള്ളത്, നിങ്ങൾക്കുള്ള തുണി. അപ്പം അതെടുത്തിട്ട് ഈ 5 മിനിറ്റിനകത്ത് തുണി അയൺ ചെയ്തിട്ട് വരണം. Okay, that is your task and your time starts now.
മുട്ടൻ ടാസ്ക്കായിരുന്നു. കാരണം അപ്പൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്, അമ്മായിയപ്പൻ. അപ്പോൾ അപ്പൻ്റെ മുണ്ട് ഷർട്ടും ഇടയ്ക്ക് എന്നോട് തേക്കാൻ പറഞ്ഞാൽ എനിക്ക് മടിയാണ്. കാരണം അത് ആ കതറൊക്കെ തേച്ചെടുക്കാൻ തന്നെ മുട്ടൻ പണി തന്നെയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് അമ്മയോട് ഇടയ്ക്ക് മടി പറയുന്ന സംഭവങ്ങൾ ഇവിടെ വന്ന് ഇപ്പം ചെയ്യേണ്ട ഗതികേട് വന്നല്ല എന്നോർത്ത്.
അയൺ ചെയ്യാനാണെങ്കിലും ആ 12 എന്താണ് റൂം കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടി. ആദ്യം ഈ സെക്ഷനാണെന്ന് വിചാരിച്ചു, പിന്നെ ആദ്യം അയൺ ചെയ്യാനടുത്ത് പോയി നോക്കി, പിന്നെയാണ് ലാസ്റ്റാണ് കണ്ടുപിടിച്ചത്. അപ്പം തന്നെ ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നു. ക്ലോത്ത് കണ്ടെങ്കിലും അയൺ ബോക്സ് അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും വിചാരിച്ചിട്ട് പിന്നെയും കുറേ കൺഫ്യൂഷനായി.
ഇവിടെ നിങ്ങൾ ഡിലേ ആകും തോറും അവിടെ ഡിലേ ആകും.
അയൺ ചെയ്യാൻ 10 മിനിറ്റ് എടുത്ത്. കാരണം എനിക്ക് അപ്പോഴും എൻ്റെ മുമ്പിൽ അമ്മയും അപ്പനുമായിരുന്നു വന്നത്.
പിന്നെ അയൺ ചെയ്യണം അവിടെ വന്നു. അപ്പോൾ അവർ കാണിച്ചു തന്നു ഇവിടെ തന്നെയാണ്. അങ്ങനെ അത് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു.
ഇവള് സ്ഥിരം എൻ്റെ ഡ്രസ്സുകളെല്ലാം തേച്ചൊക്കെ തരുന്ന കാരണം അഡ്ജസ്റ്റ് ചെയ്ത് പോരും എന്നുള്ള ഇതിലേക്ക് ടെൻഷനൊന്നും ഉണ്ടായില്ല.
അങ്ങനെ ഇവിടെ ഓടി വന്നു. വന്നപ്പോഴേക്ക് പിന്നെ എനിക്കൊരു ആശ്വാസമായി. പിന്നെ നമ്മൾ ബാക്കിയുള്ളത് തുടങ്ങി. അത് കഴിഞ്ഞ് ശരിക്കും ഒരു എനർജി വന്നു തുടങ്ങിയത്.
പിന്നെ അങ്ങോട്ടാണ് ശരിക്കും കളിച്ചു തുടങ്ങിയത്.
അങ്ങനെ വന്ന് തുടങ്ങിയപ്പോഴേക്ക് വീണ്ടും അടുത്ത ട്വിസ്റ്റായിട്ട് വന്നു. അടുത്ത ട്വിസ്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും ഇവൾ 5 മിനിറ്റ് പോകുമെന്ന്. പക്ഷേ അപ്പോഴേക്ക് എന്താ നമുക്ക് എന്താ ഒരു കുസൃതി ചോദ്യമായിരുന്നു.
അത് ചോദ്യമാണെന്ന് തന്നെ മനസ്സിലായില്ല. എന്തോ കഥ പറയുകയാണെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കുവായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അതൊരു പണിയായിരുന്നു മനസ്സിലായത്.
10-ന് മുമ്പിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ആൻസർ പറയണം.
10-ന് മുമ്പ്
എന്ത് വരുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത്? 3, 9,
9 വരുമ്പോൾ.
ആപത്ത്.
ആ 10. So that is good, that's a right answer. You get extra 500.
Okay.
ആപത്ത് വരുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത്.
ഓ ജീസസ്.
അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും എക്സ്ട്രാ പണി കിട്ടിയിട്ടുണ്ട്. പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത 5 മിനിറ്റിനകത്ത് പുറത്ത് നമ്മൾ നേരത്തെ മീറ്റ് ചെയ്തില്ല, നമ്മൾ ഇൻട്രൊഡക്ഷൻ നമ്മൾ ആദ്യം പരിചയപ്പെട്ട സ്ഥലമുണ്ടല്ലോ, അവിടെ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുക, ആ ഒന്ന് വൃത്തിയാക്കണം. ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാമല്ലോ. ആർക്കായിരിക്കും പോകാൻ താല്പര്യം? നേരത്തെ ഇദ്ദേഹമാണ് പോയത്, താങ്കൾ പോകും.
ഉള്ള പണിയെടുത്ത് ഞാൻ തന്നെ പോയിക്കോളാം. ഓക്കെ
ഓക്കെ ശരി. അപ്പോൾ സജിയാണ് ചെയ്യാൻ പോകുന്നത്. 5 മിനിറ്റേ ഉള്ളൂ. പക്ഷേ ആ 5 മിനിറ്റ് എത്രയും പെട്ടെന്ന് തീർക്കണം. ഇവിടെ വന്ന് വീണ്ടും തുടങ്ങാം, അത് മറക്കണ്ട. പണിക്കെടുത്ത് ശീലമുണ്ട്, വലിയ കുഴപ്പമില്ല അല്ലേ? പക്ഷേ ഇനിയുണ്ട് കേട്ടോ സൈഡിലൊക്കെ. ഓക്കെ സജി, സമയം കഴിഞ്ഞു, 5 മിനിറ്റ് കഴിഞ്ഞു.
ഓക്കെ,
ഇനി നമുക്ക് തിരിച്ച് വീണ്ടും മറ്റേലേക്ക് പോകണ്ടേ?
ഒരു ദിവസം ഇവിടെയും വന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ള അവസരം കിട്ടിയല്ലോ എന്ന് ഓർത്ത് ആശ്വസിച്ചു.
നമ്മൾ 500ഉം കൂടെ കിട്ടിയപ്പോൾ നല്ല കോൺഫിഡൻസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നാഷ് വന്നിട്ട് സമയം കഴിയാറായി എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്കാകെ പ്രഷറായി. കാരണം 5 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്ത് തീർക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ സമയം കഴിഞ്ഞു, ടൈം ഔട്ടായി, നമ്മൾ ഫെയിലായി എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് പറയണത് ആക്ച്വലി ഉള്ള ടൈമിനേക്കാൾ 7 മിനിറ്റ് മുന്നേ നമ്മൾ തീർത്തു എന്ന്. അത് കേട്ടപ്പം അമ്മ പറയാനില്ല, ഭയങ്കര സന്തോഷമായി.
കേട്ടപ്പോഴാണ്
ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇവളെ ഭാഗത്തുനിന്ന് ഇത്രയും സ്പീഡിൽ ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ ഹരിത, ബാലു. ഓക്കെ, എന്തായാലും 7 മിനിറ്റ്സിന് മുമ്പേ നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഫോർച്ചുനേറ്റ്ലി. 4 3 2 1, time's up.
നടക്കിട്ടോ നടക്കിട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഹെൽത്ത്, ക്ലെൻലിനെസ്, ഹൈജീൻ ഒക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ടൈമിംഗ് പറഞ്ഞു. അപ്പം അതൊക്കെ വെച്ചാണ് നമ്മളിന്ന് റിസൾട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ ചേട്ടാ? എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈം ഇവർ ചെയ്തപ്പോൾ പണി പക്കയായിരുന്നു, ഇച്ചിരി സ്പീഡ് കുറഞ്ഞു പോയി ഒരു കാര്യം.
പറയൂ. ഹരിതയും ബാലു,
സെക്കൻഡ് ടൈം നിങ്ങൾ ചെയ്തപ്പം ആദ്യം ഒന്ന് ക്ലിയറാക്കി, പിന്നെ ഇച്ചിരി വാഷിങ് പോരാ.
ഏത് പോർഷനാണ് ചേട്ടന് പോരാ എന്ന് തോന്നുന്നത്?
വെച്ചാൽ അവർ ആദ്യം ഷീറ്റ് അലക്കിയപ്പോൾ ഓക്കെ, സെക്കൻഡ് ടൈം ആ യൂണിഫോം അലക്കിയപ്പോൾ പോരാ.
ഓക്കെ,
തേച്ചത് നിങ്ങളൊക്കെ പ്രസൻറ്റ് നിങ്ങൾ പോരാ, ഒട്ടും പോരാ.
സജിയും ജെറുഷയും. ഓക്കെ ഓക്കെ. അപ്പം തേക്കാൻ പുള്ളി മിടുക്കനും കഴുകാൻ ഇവരാണ് മിടുക്കൻ എന്നാണ് ചേട്ടൻ പറയുന്നത്.
മിടുക്കൻ.
ഇതിൻ്റെ വിന്നേഴ്സ് എന്ന് പറയുന്നത് സോ കോൾഡ് വിന്നേഴ്സ് ബാലുവും ഹരിതയാണ്. 800 + 500, 1300, 1300 രൂപയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് ഇന്നത്തെ പണിക്കൂലിയും പ്ലസ് നിങ്ങൾ ചെയ്ത അതിൻ്റെ രസമായിട്ടുള്ള കാര്യങ്ങളും. അപ്പം കോൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, സജിയും ജെറുഷയും നിങ്ങൾ തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർ ലീഡിങ് ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഞാൻ തെറ്റിക്കത്തില്ല. നിങ്ങൾക്ക് 800 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ടൈമിന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 400 ആണ് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും 400 രൂപ നിങ്ങൾക്കും കിട്ടിയിരിക്കുകയാണ്. Okay, thank you so much. Alright, so ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കണ്ടസ്റ്റൻസ്. ഇത് നമ്മുടെ ചേട്ടനായിരുന്നു, ഇദ്ദേഹം ഇല്ലായിരുന്നു നിങ്ങൾ പരിപാടിയൊന്നും നടക്കത്തില്ല. സോ എനിവേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോൺടെസ്റ്റ് കാര്യങ്ങളും ടാസ്ക്കൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി will see in the final results. So see you guys, take care.
ഇങ്ങനെയൊരു ഭാര്യ
Welcome back, everybody. Xylem MBBS Mobile Entrance App presents Squad Floor Cleaner, Ingane Oru Bharyayum Bharthavum. So Balu, Haritha, Saji, Sherja Dhobi ഘാട്ടിൽ പോയിട്ട് തുണി കഴുകലായിരുന്നു നിങ്ങളുടെ പണി. വീട്ടിൽ കഴുകുന്ന പോലെയല്ല, അവിടെ ഭയങ്കര പ്രൊഫഷണൽ സെറ്റപ്പ് ആണ്.
അവര് വളരെ വേറൊരു മെത്തേഡാണ്.
സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവർ അലക്കണത്.
അപ്പൊ എന്തായാലും നിങ്ങൾ നല്ല അഴുക്കുള്ള തുണി കഴുകി പഠിച്ചു.
തുണി കഴുകുന്നതിൽ കുഴപ്പമില്ല, കാരണം ഇത് നേരം വെളുത്ത വൈകുന്നേരം തുണി കഴുകുക വീട്ടിൽ.
ആ
അപ്പം ഞാൻ വളരെ പ്രതീക്ഷിച്ചു പണി നമുക്ക് കുറഞ്ഞെന്നുള്ളത്.
ആ ആ എന്നിട്ട്
പക്ഷെ നാശടക്കം ഒരു പണി എന്ന് പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാത്ത ടൈമിനാ.
പ്രതീക്ഷിക്കാത്ത ഇതിനിടയിൽ കയറി വന്ന് ഫ്ലോ ബ്രേക്ക് ചെയ്യും.
അതെ അതെ, നമ്മൾ കരുതി നമ്മളോട് എന്തെങ്കിലും സൗഹൃദത്തിൽ സംസാരിക്കണം എന്ന് പറയും. ക്വസ്റ്റ്യൻ ആണെന്ന് പോലും മനസ്സിലായിട്ടില്ല.
അതായത് പുള്ളിക്കാരത്തിക്ക് വാഷിലുള്ള ശ്രദ്ധ നാഷ് വന്ന് തെറ്റിച്ചു, അതാണ് സംഭവിച്ചത്. പക്ഷെ പുള്ളിക്കാരി ഡ്രസ്സ് തേപ്പ് നല്ല ഉഗ്രം തേപ്പായിരുന്നു.
നല്ല രസമായിട്ട് തേച്ചു.
ആ തേപ്പൊട്ടി എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ പഴയ വെയിറ്റ് ഉള്ള തേപ്പൊട്ടിയാ.
ആ, നല്ല വെയിറ്റ് ഉണ്ട്.
അത് വലിയ തേപ്പ് പെട്ടി, വലിയ തേപ്പ് പെട്ടി.
പുള്ളിക്കാരത്തി 9 ഷർട്ട് തേക്കുന്ന സമയം വരെ ഹരിത മുറി കണ്ടുപിടിക്കാൻ വേണ്ടി തെക്ക് വടക്ക് നടക്കുകയായിരുന്നു.
റൂമെന്ന് പറഞ്ഞപ്പം
ആ, ഞാൻ ആദ്യം ഇനി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ അറിയില്ലല്ലോ. ഞാൻ അലക്കണ അവിടെ ഒരു 12 റൂമുണ്ട്.
ആ ആ നോക്കി, അത് കറ ഞങ്ങൾ കണ്ടു കറങ്ങ.
അപ്പം അവിടെ കുറേ നോക്കി.
പക്ഷെ നമുക്ക് ബാലുവിനൊരു കൈഡി കൊടുക്കണം. 500 രൂപ ഇത്രയും ടാസ്കിൽ നിന്നും ആകെ കിട്ടിയ
നമ്മൾ ഇതുവരെ കണ്ട എപ്പിസോഡില് 1300 രൂപ ഉണ്ടാക്കിയത് ബാലു മാത്രമേ ഉള്ളൂ.
ആദ്യം ബാലു ഹരിത.
ആ
അപ്പൊ അതിൽ കൺഗ്രാറ്റുലേഷൻസ്. ആ 500 രൂപയും കൂടെ അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കുമ്പോൾ ഉപയോഗപ്പെടുത്താം അല്ലെ?
പിന്നെ എല്ലാ അമ്മമാർക്കും എല്ലാ മക്കളും ഒരുപോലെ എന്നൊക്കെ പറയുവാണേലും ഞാൻ ഇവരുടെ രണ്ടിന്റെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
ബാക്കിയുള്ളവരെ തോറ്റുപോയെന്നൊക്കെ അറിയുമ്പോ ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. രണ്ടുപേരും കൂടെ അടുത്തിരുന്നിട്ട് അപ്പുറത്തെ ടീം കഥ ചിരിക്കുമ്പോ ഈ അമ്മ ആ ഇത് കേട്ടി അങ്ങനെയൊക്കെ ഉണ്ട്.
രമേശ് ചേട്ടാ, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല വിന്നർ ആരായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ആണോ?
ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത് stage ഇൽ റിസൾട്ട് അറിയുന്നാ പറഞ്ഞത്.
കാണാന്ന്. അമ്മ ഇപ്പോഴാണോ അറിയണേ? സന്തോഷം വന്നോ?
സന്തോഷമായി. ഇങ്ങനൊന്നും ചെയ്യുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. കരുതിയാണെച്ചെങ്കിൽ പിന്നെ ചെറിയ ചെറിയ തുണിയാണെങ്കിലും മെല്ലെ മെല്ലെ ഇങ്ങനെ ചെയ്യുള്ളൂ, മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ. ഇത്ര ഓടി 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 ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇനി തൊട്ട് വീട്ടിൽ വന്ന് ഇതൊക്കെ ചെയ്യിക്കാം, ഇതിനൊക്കെ ഉള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരാ.
അതെ.
സജിയുടെ അമ്മ എന്താ പറയുന്നത്? സജിയുടെ ആ തൂത്തുവാരൽ എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടിലും തൂത്ത് വാരുവന്നേ.
വീട്ടിൽ തൂത്തുവാരും. ഞാൻ രണ്ട് കാര്യം ശ്രദ്ധിച്ചു. കാരണം അവിടെ ഒരു ഇച്ചിരി ചെളിയുണ്ട്, അത് വൃത്തിയാക്കണമെന്ന് നാഷ് വന്ന് പറഞ്ഞു ഉടനെ പുള്ളി പറഞ്ഞു നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സജി ഏറ്റെടുത്തു.
ഈ ഒരു റൗണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭർത്താക്കന്മാരുടെ ഒളിഞ്ഞു കിടക്കുന്ന പല ടാലൻസും പുറത്തു വരുന്നു എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ അതിനെ ടാലൻസ് എന്നൊക്കെ പറയും, ഞങ്ങൾ കാണുമ്പോ ഊപ്പാട് പുറത്തു വന്നെന്നുള്ളതാണ്.
All right. Anyway, 1300 രൂപ ബാലുവും ഹരിതയ്ക്കും 400 രൂപ സജിക്കും ഷെർജയ്ക്കുമാണ് ലഭിച്ചത് ആ നമ്മളുടെ പണി കൊണ്ടൊരു കണി എന്ന ടാസ്കിൽ ലഭിച്ചത്. സോ ഇനി നമ്മൾക്ക് ഇതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. ഈ കണി അമ്മമാർക്ക് കൊടുക്കുന്ന സമയമാണിനി. സോ now let's welcome നമ്മളുടെ രണ്ട് അമ്മമാരും. അമ്മമാർക്കാണ് ഇവർ കണി കൊടുക്കുന്നത്. സോ അവർ ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ കാശിൽ നിന്നും അമ്മമാർക്ക് എന്താണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് അറിയാൻ സമയമായി.
ഇത് ഈ സമ്മാനം വാങ്ങിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇത് ഒളിപ്പിക്കാൻ.
ആ
കാരണം ഞങ്ങൾക്ക് കോമൺ ഡോറാണ്, 2 ഡോറ് ഉള്ളിൽ തന്നെയാണുള്ളത്. അമ്മയാണെന്ന് വെച്ചാൽ ഫുൾ ടൈം വരാന്തയിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കും. ഈ ഗിഫ്റ്റ് വാങ്ങിയിട്ട് എവിടെ ഒളിപ്പിക്കും? അമ്മ കാണാതെ വേണമല്ലോ ഒളിപ്പിക്കാൻ.
അതെ,
എന്നിട്ട് അമ്മേനോട് ഞാൻ പറഞ്ഞു, ഞാൻ തലയിൽ അങ്ങനെ എണ്ണയൊന്നും തേക്കാത്തതാണ്, അമ്മ എനിക്കിന്ന് എണ്ണ തേച്ച് കുളിക്കണം, അമ്മ ബാത്റൂം പോയിട്ട് എണ്ണ എടുത്തുകൊണ്ട് പറഞ്ഞു. ആ ചെറിയ സെക്കൻഡ് കൊണ്ട് ഇത് എൻ്റെ റൂമിൽ കയറ്റി, എന്നിട്ടത് ബാഗിലിട്ടു. അപ്പോൾ നോർമലി ഞങ്ങൾ 2 ബാഗ് കൊണ്ടാണ് വരല്, ഇന്ന് 3 ബാഗാക്കി. അമ്മ ചോദിച്ചു ഇതെന്തിനാ 3 ബാഗ് പറഞ്ഞപ്പം, ഏയ് 2-3 കൂട്ടി ചെരുപ്പൊക്കെ എടുക്കാണ്ട് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് ഇപ്പോഴും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇരുന്നപ്പോഴും ഞാൻ വളരെ ഹൈഡ് ചെയ്തിട്ടാണ് അത് വെച്ചത്.
Very good, very good. ഇനി ആ സർപ്രൈസ് നമുക്ക് ഇവിടെ പൊട്ടിക്കാം. അമ്മയ്ക്ക് വേണ്ടി മക്കള് ജയിച്ച, അധ്വാനിച്ച് ജയിച്ച ആ സമ്മാനങ്ങൾ, കണികൾ എന്തൊക്കെയാണ്? കുറെ മൂന്നെണ്ണം ഉണ്ട്.
അതെ അതെ അതെ, എനിക്ക് ഉറപ്പാ അത് രണ്ടും അമ്മയ്ക്ക് വളരെ ഫേവറേറ്റ് ആണ്,
അപ്പൊ തുടങ്ങാം.
നീ തുറ.
അപ്പൊ ഇതോ?
ഉറപ്പാ.
കൊടു.
ആദ്യം ഞാൻ അമ്മേനോട് ആൻസർ പറയിപ്പിക്കാം, എന്നിട്ട് കൊടുക്കാം.
ആ പെട്ടെന്ന് ചോദിക്ക.
അമ്മയ്ക്ക് ഏറ്റവും കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ?
Dairy Milk.
Dairy മിൽക്കാണോ? തുറക്ക് തുറക്ക്, നോക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ. ഏ, ഇത് ഡയറി മിൽക്ക് അല്ല,
അമ്മേനെ പറ്റിക്കാച്ചിട്ടാട്ടോ മെഡിസിൻ്റെ ബോക്സിലിട്ടത്.
അമ്മ,
മരുന്നിന്റെ ബോക്സ് ഒക്കെ ഇട്ടിട്ട്. ഏതോ മരുന്ന്, പേടിച്ചു പോയി മക്കളെ.
ഞാൻ അങ്ങനെ ഒരു ട്വിസ്റ്റ് കൊടുത്താൽ ചിലപ്പോൾ അമ്മ പേടിക്കും.
ഓ അമ്മ നോക്കമ്മ, ഒന്നല്ലേ ഇത്, നമുക്ക് എല്ലാവർക്കും ഉണ്ട് മക്കളെ.
അയ്യോ, അത് ആലോചിക്കുമ്പോഴാ എന്റെ സന്തോഷം. ആ
ഇത് അമ്മയ്ക്ക്, ഇത് പിഷുവിന്, ഇത് എനിക്ക്. ഓഹോ, ചകര ബോയ്സ്, ചകര. 1 2, oh my God, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. Thank you.
എപ്പം കടയിൽ പോയിട്ട് വരുമ്പോഴും കൊണ്ടു തരും.
ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാ. ശരിയാക്കി തരാം.
രമേശ് ചേട്ടാ കൊണ്ടു കൊടുത്തില്ലെങ്കിൽ പിണങ്ങിയൊക്കെ ഇരിക്കും.
അമ്മ അവിടെ നിൽക്ക, അമ്മ അവിടെ നിൽക്ക.
എന്റെ അളിയ, എനിക്ക് ആ മറ്റേ പൊതി ഒന്ന് തുറന്നു കാണാനായിട്ട് വയ്യ. നീ അതൊന്ന് തുറക്കേ.
ഒരെണ്ണം കൂടെ എടുത്തേ അമ്മേ. എനിക്ക് അയ്യോ,
തിരുപ്പതി സ്വാമി,
തിരുപ്പതി സ്വാമിയാണോ?
അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷം.
How sweet. മല്ല ന്യൂസ് പേപ്പർ
ഞാൻ തിരുപ്പതി പോയി മുട്ടയടിച്ചതാ.
ഏ
തിരുപ്പതി പോയിട്ട് മുട്ടയടിക്കണം എന്ന് വിചാരിച്ചായിരുന്നു ഞാനേ.
ആ
ഞാൻ 2016 തിരുപ്പതി പോയി മുട്ടയടിച്ചു. ഇപ്പം രണ്ടാമത് വന്ന മുടിയാണിത്.
ആ
ആണോ?
മുടി ഞാൻ മുട്ടയടിച്ചു വന്നതാ. അപ്പം എനിക്ക് എപ്പോഴും തിരുപ്പതി സ്വാമി, ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ തിരുപ്പതി സ്വാമിനെ വിചാരിച്ചിട്ടാണ് നടക്കുക. ഇവിടെ വരുമ്പോഴും ഞാൻ അതേ വിചാരിക്കും. അതാണ് എനിക്ക് കിട്ടിയത്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്, ഒരു കണി കൂടെ. ഇത് നോക്കൂ ആരാണെന്ന് വന്നേക്കുന്നേ.
ഇത് വിഘ്നേശ്വരനാണ്.
ഗണപതി വിഘ്നേശ്വരൻ അല്ലേ? അപ്പൊ സന്തോഷമായില്ലേ?
സന്തോഷായി.
നല്ല നല്ല തോട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ വാങ്ങിച്ചു കൊടുത്തത്. ഇനി നമുക്ക് സജിയും ഷേർജയുടെയും അവരമ്മയ്ക്ക് എന്താണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത് നോക്കാം. അമ്മ തുറന്നു നോക്കൂ.
ഭംഗിയുള്ള സാരി.
സാരിയൊക്കെ എനിക്കിഷ്ടം.
ഇഷ്ടമാണ്. നോക്കിക്കേ, പുറത്തെടുത്ത് കാണിച്ച എല്ലാരെയും.
ഇല്ല, അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല, കുറെ നാളായി തിരക്കണ.
ആണോ?
ബ്ലൂ കളറുള്ള സാരി.
നല്ല ഭംഗിയുള്ള സാരി.
നല്ല ഒന്നാം തരം കളർ.
സൂപ്പർ സാരി. ഭയങ്കര ഇഷ്ടമാണല്ലോ. ഈ കളർ ഇഷ്ടമാണ്.
കളർ ഇഷ്ടമാണ്.
ഓക്കെ, അത്
കറക്റ്റ് പൈസ വേണ്ടോ?
കറക്റ്റ് 400 രൂപ.
410, 10 രൂപ 10 രൂപ എടുത്തില്ല.
Discount, very good. Discount സ്കിൽസും അവർ യൂട്ടിലൈസ് ചെയ്തു അവിടെ.
പിന്നെ ചെറുച തന്നെ പോയല്ലേ തെരഞ്ഞെടുക്കുകയൊക്കെ ചെയ്തത്?
ആ,
അതിന്റെ ബ്ലൗസ് അടിക്കണ്ടേ ഇനി?
ആ, അതൊക്കെ
തയ്പ്പിച്ചോളും.
ആ, അതിനകത്ത് ഈ രഞ്ജിനി തയ്ച്ച പോലത്തെ ബ്ലൗസ് തയ്ക്കാനുള്ള തുണി അതിനകത്തുണ്ടോ, അതോ സാധാരണ ബ്ലൗസിനുള്ള തുണിയാണോ ഉള്ളത്?
ഇങ്ങനത്തെ ബ്ലൗസ് ഒരെണ്ണം നമ്മൾ തയ്പ്പിക്കട്ടെ അമ്മേ? അമ്മ പ്ലീസ് അമ്മ, കുറച്ച്.
അതെനിക്ക് വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട.
അത് സ്റ്റൈലാണമ്മേ.
കാറ്റും കൊള്ളാം അമ്മേ.
നമ്മുടെ ഫിഷ് ടാങ്കിൽ കിടക്കണ മീനില്ലേ, അതുപോലെ.
അതുപോലെ അല്ലേ? അതാണ് ഉദ്ദേശം. Okay, so there you go. അടിപൊളിയായിട്ട് ഈ രണ്ട് പേരും ആ പണി കൊണ്ടൊരു കണി എന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അമ്മമാർക്ക് ഇഷ്ടപ്പെട്ട കണിയും വാങ്ങിച്ചു കൊടുത്തു. അതോടുകൂടി നമ്മളുടെ ഇന്നത്തെ ടാസ്കിന്റെ ഭാഗം അവസാനിക്കുകയാണ്. ഇനി പിഷുവിനൊരു ചെറിയ ചടങ്ങുണ്ട്. നമ്മളൊരു മാർക്സ് കൊടുക്കണം. 25 റൺസ് ആണ് ഇവർക്ക് ഇതിൽ നേടാൻ പറ്റുന്നത്. എത്ര കൊടുക്കാം?
25-ല് ഇവര് നമ്മളെ അവിടെ മത്സരത്തിൽ ജയിച്ചു, കുസൃതി ചോദ്യത്തിൽ ജയിച്ചു. പിന്നെ 2-3 സമ്മാനമുള്ളത്. കാശ് കൂടുതലുള്ളതുകൊണ്ട് കേട്ടോ. സജിക്ക് കാശ് എത്രയും കിട്ടിയിരുന്നെങ്കിൽ സജി പൊളിച്ചേനെ.
തകർത്തേനെ.
സജിക്ക് പാവം ഉള്ള പണി മുഴുവൻ എടുത്തിട്ട് 400 രൂപ സജിക്ക് കിട്ടിയുള്ളൂ എന്നുള്ളത്.
അതിന് മൂന്നിരട്ടി കിട്ടി ഇവർക്ക്.
മൂന്നിരട്ടി കിട്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് 21, സജിക്ക് 20.
Wonderfully done. Well, അയ്യോ എന്റെ ചോക്ലേറ്റ്, സോറി, കോൺസെൻട്രേഷൻ പോയി.
എൻ്റെ അടുത്തേക്കാ പോകുന്നത്.
അയ്യോ അമ്മേ, അവർക്ക് ചോക്ലേറ്റ് വേണം. റേറ്റിംഗ് പിഷു, ഒരു മിഠായി കഴിച്ചുകൊണ്ട് ഒരു റേറ്റിംഗ് പറഞ്ഞ അമ്മയ്ക്ക്.
3 3.
ആ, ഈ അമ്മയ്ക്കോ?
3.
ആ, എല്ലാവർക്കും 3.
റേറ്റിംഗ് 3 എപ്പോഴും.
എല്ലാരും ചോക്ലേറ്റ് കഴിക്കാൻ സമയമായിരിക്കുന്നു. Let's eat the chocolate. And ഇത് കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ള ഷോ കണ്ടിന്യൂ ചെയ്യാൻ സമയമില്ല. മധുരം കഴിച്ച് ടാറ്റാ ബൈ ബൈ പറയാനുള്ള ടൈമാണ്. ഇത് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞിട്ട് കഴിക്കാം അല്ലേ?
അതെ.
Thank you so much. Xylem MBBS mobile entrance app presents Squad Floor Cleaners, Ingane Oru Bharyayum Bharthavum. Exclusive matrimony partners Chavara matrimony.com, spice partners Eastern, and the show is powered by Milkers, Day Night All Vehicle Shampoo, Check Out Toilet Cleaner, and Click Complete Dishwash Liquid. Bye.